സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി നാനൂറ് യു എസ് ഡോളർ സ്വർണ്ണവില വീണ്ടും തൊട്ടിരിക്കുകയാണ്. ഭയങ്കരമായ രീതിയിൽ ഉയർച്ച, one point five three percentage, അൻപത്തൊന്ന് യു എസ് ഡോളറിൻ്റെ വർധനവാണ് ഒരു ഔൺസ് ഗോൾഡിന് വന്നിട്ടുള്ളത്. ഓഗസ്റ്റിൻ്റെ അടുത്തേക്ക് വരികയാണ്, അതായത് താരിഫിൻ്റെ ഡെഡ് ലൈനിലേക്ക് വരികയാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്ത് നിന്ന് റിട്ടാലിയേഷനുള്ള സാധ്യതകളും സംസാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ പരക്കുന്നു. മാത്രമല്ല പവലിനെ ഒഴിവാക്കാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെ ആയ റേറ്റ് കട്ടിനുള്ള സാധ്യത വരും. അങ്ങനെയും സ്വർണ്ണവില കുതിച്ചുയർന്നു. മാത്രമല്ല ഡോളർ ഇൻഡെക്സും താഴേക്ക് പോയി, ഈൽഡും താഴേക്ക് പോയി. അതും സ്വർണ്ണവില ഉയരുന്നതിന് കാരണമായി. ചൈന സിൻസ് ജനുവരി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം അറുപത്തിമൂന്ന് മെട്രിക് ടണ്ണാണ് ചൈന ഗോൾഡ് വാങ്ങിയിട്ടുള്ളത്. എങ്കിൽ കൂടിയും അത് കുറഞ്ഞ കണക്കാണ് സിൻസ് ജനുവരി എടുത്ത് നോക്കുകയാണെങ്കിൽ, എങ്കിൽ കൂടിയും വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ പോസിറ്റീവായി കുറേ ദിവസങ്ങൾക്ക് ശേഷം. റിസ്ക് അസറ്റുകളിലും പലതും മുന്നേറിയിട്ടുണ്ട്. എന്നാലും ഗോൾഡ് ഗോൾഡും സേഫ് ഹെവനായ ഗോൾഡും ഉയർന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ, പണം പല വഴികളിലൂടെയാണ് പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ അല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള രീതിയിലാണ് പണം വലിയ രീതിയിലാണ് എല്ലാവരും ഇൻഫർമേഷൻ ഗാദർ ചെയ്ത് വളരെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു പ്രത്യേക ലോകത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോൾഡ് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോഴത്തെ ഹയർ പ്രൈസിൽ നിന്ന് ഗോൾഡ് താഴേക്ക് വന്നേക്കും. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്, പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്, എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോടുകൂടി നാളെ ആയിരം രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ ഉള്ള പ്രൈസിന് താഴെ കേരളത്തിൽ ഗോൾഡ് വാങ്ങാൻ കിട്ടിയേക്കാം.